ജുമുഅ ഖുതുബക്ക് മുൻകൂർ അനുമതി വാങ്ങണമെന്ന വിചിത്ര നിർദ്ദേശവുമായി ഛത്തീസ്ഗഡ് വഖഫ് ബോർഡ്. അടുത്ത വെള്ളിയാഴ്ച മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരും. നിയമം പ്രാവർത്തികമായാൽ ജുമുഅ ഖുതുബയുടെ ഉള്ളടക്കം നിരീക്ഷിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായിരിക്കും ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡിലെ എല്ലാ പള്ളികളും സംസ്ഥാന വഖഫ് ബോർഡിന്റെ നിയന്ത്രണത്തിലാണ്. ഈ ഉത്തരവ് വാട്സാപ്പിലൂടെ എല്ലാ പള്ളികൾക്കും നൽകിയിട്ടുണ്ടെന്ന് വഖഫ് ബോർഡ് ചെയർമാനും ബി ജെ പി ന്യൂനപക്ഷ സെൽ മേധാവിയുമായ സലീം രാജ് പറഞ്ഞു. സംസ്ഥാനത്തെ മൂവായിരത്തി എണ്ണൂറ് പള്ളികൾക്ക് ഈ നിർദ്ദേശമടങ്ങിയ കത്ത് നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. വഖഫ് ബോർഡ് സംസ്ഥാനത്തെ എല്ലാ പള്ളികളുടെയും മേധാവികൾ ഉൾപ്പെടുത്തി വാട്സാപ്പ് ഗ്രൂപ്പ് രൂപവൽക്കരിച്ചിട്ടുണ്ട്. എല്ലാ ഖത്തീബുമാരും ഖുതുബയുടെ ഉള്ളടക്കം മുൻകൂട്ടി അറിയിക്കണം. വഖഫ് ബോർഡ് നിയോഗിച്ച ഉദ്യോഗസ്ഥൻ അത് പരിശോധിക്കും. അദ്ദേഹം അനുമതി നൽകിയാൽ മാത്രമാണ് ഇമാമിന് പള്ളിയിൽ നിർദ്ദിഷ്ട ഖുതുബ നിർവഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഖുതുബയിൽ രാഷ്ട്രീയ വിഷയങ്ങൾ പറയാൻ അനുവദിക്കില്ലെന്നും മതപരമായ കാര്യങ്ങൾ മാത്രമേ അനുവദിക്കുകയുള്ളൂവെന്നും കഴിഞ്ഞ മാസം ചുമതലയേറ്റ വഖഫ് ബോർഡ് ചെയർമാൻ പറഞ്ഞു. ഖത്തീബുമാർ ഇസ്ലാമിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടതെന്നും രാഷ്ട്രീയം രാഷ്ട്രീയക്കാർക്ക് വിട്ടുകൊടുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് അഞ്ച് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം മുസ്ലിങ്ങളാണുള്ളത്. വഖഫ് ബോർഡ് നിർദ്ദേശത്തിനെതിരെ കോൺഗ്രസും എ ഐ എം ഐ എമ്മും രംഗത്തെത്തിയിട്ടുണ്ട്. വഖഫ് ബോർഡ് തീരുമാനം ഭരണഘടനാ വിരുദ്ധമാണെന്ന് A I M I M നേതാവ് അസദുദ്ദീൻ ഉവൈസി പറഞ്ഞു. മതപരമായ കാര്യങ്ങൾ നിർവഹിക്കാൻ ബി ജെ പി സർക്കാരിന് കീഴിലുള്ള വഖഫ് ബോർഡിന്റെ അനുമതി വേണോ? വഖഫ് ബോർഡിന് അത്തരം അധികാരങ്ങളില്ല. അങ്ങനെയുണ്ടെങ്കിൽ അത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചിന്റെ ലംഘനമാണെന്നും ഉവൈസി പറഞ്ഞു. വഖഫ് ബോർഡ് വഖഫ് സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സംവിധാനം മാത്രമാണ്. പണ്ഡിതന്മാരോ മുത്തവല്ലിമാരോ പള്ളിയിൽ എന്ത് പറയണമെന്ന് നിർദ്ദേശിക്കാൻ വഖഫ് ബോർഡിന് അധികാരമില്ല. ഇത് ഭരണഘടന അനുവദിക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും മതം ആചരിക്കാനുള്ള അവകാശത്തിനുമെതിരാണെന്നും കോൺഗ്രസ് വക്താവ് സുശീൽ ആനന്ദ് ശുക്ലയും പറഞ്ഞു.